I D card കാണിച്ചു. എന്തിനാടാ നീ ആ കുട്ടികളുടെ ആരെ I D card നീ അടിച്ചു മാറ്റിട്ട് അല്ല കണ്ടത്? ഈ I D കാർഡാണ് കാണുന്നത്. നിനക്ക് ഒരു ഇത് പോരാണ്ട് ബെൽറ്റ് ഇതൊക്കെ ഉണ്ട്. നീ I D card കൊണ്ട് പോരായുള്ളൂ. കേട്ടോ, I D കാർഡൊക്കെ ഇട്ടില്ലേ പിള്ളേരുടെ കോളേജിലേക്ക് I D card തന്നെ. ബ്രൂണോന്റെ I D card. Bruno, നീ I D കാർഡൊക്കെ ഇട്ട് കൊടുക്ക. ചേച്ചീന്റെ I D കാർഡൊക്കെ ഇട്ട് കിടക്കുക കള്ളൻ. ഇന്ന് ഒറ്റ ചേച്ചിയുടെ കിട്ടുന്നു. നീ പഠിക്കാൻ പോണ്ട? ഏ, പഠിക്കാൻ പോണ്ടെന്ന്. അവൻ ഈ കണക്കിന് ബാഗൊക്കെ അല്ലെങ്കിൽ അവരുടെ ബാഗ് ഇട്ട് സ്കൂളിൽ പോകും. ചേച്ചി ഇട്ടിച്ചെന്നാണ് അല്ലെങ്കിൽ ചേച്ചി മേടിച്ചെടുത്താണ്. അല്ല, I D കാർഡൊക്കെ ഇട്ടിരിക്കണ ബ്രൂണോതാണ്. കുട്ടികളുടെ കൂടെ സ്കൂളിൽ പോകാൻ വേണ്ടിയാണ്. ബാഗ് കിട്ടിയാൽ പോവാന്നുള്ള മട്ടിലാണ് ഇരിക്കണത്. കാണിച്ചെടുത്ത I D card ഇതേ. ഇതെന്താ കോളേജിലെ I D card അതേ കണ്ടാ? ഇതേ അവനിട്ടാ. ഒന്ന് കിട്ടുന്ന ചേച്ചിയുടെ I D card എടുത്തിട്ട്. ബ്രൂണോ ഏത് കോളേജിലാണ് പഠിക്കണേ? ഏത് കോളേജിലാ? അതിന് ഭയങ്കര ഷോക്കാ സ്കൂളിൽ പോകാനൊക്കെ. അതാണ്ടാ ഭയങ്കര ഇഷ്ടാ. ബ്രൂണോക്കുട്ടാ സ്കൂളിൽ പോണാ? ഏ, ബ്രൂണോ അതേ സ്കൂളിൽ പോകാൻ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. I D കാർഡൊക്കെ ഇട്ട് ഇനി ബാഗും കൂടി വേണം. ബാഗ്, പുസ്തകം വേണം. പുസ്തകം പുസ്തകം വേണം. ആളിപ്പോൾ വേറെ മൂഡിലാണ്. അവന് കനാലിലെ വെള്ളത്തിൽ കുളിക്കാൻ പോകണം. കനാലിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പം നീന്താൻ പോകണം. അതാണ് അവന്റെ ഇഷ്ടം. ഇത് ഐഡിയ. ഇപ്പം ഞാൻ കൊണ്ടുപോകുന്ന വെച്ചിട്ട് കുറേ നേരം എന്നെ വിളിക്കുന്നു. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. അപ്പം എന്നെ വിളിക്കുന്നു, വാ പോ പോവാന്നുള്ളത്. ഓ ഓ പോവാ, കുളിക്കാൻ പോവാ. എന്താ കുളിക്കേണ്ട കാര്യം പറഞ്ഞു പോയത്. ഇന്നലെ കുളിക്കാനായിട്ട് ഇവനെ കനാലിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ രണ്ട് പൂച്ച കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ എന്ന് പറയല്ല, രണ്ട് പൂച്ചകളുടെ ആയാലും ഒരെണ്ണത്തിന് എന്ന് വെച്ചാൽ തീരെ അവശനായിട്ട് അവറ്റിക്ക് ഓടാൻ കൂടി പറ്റില്ല. ഇവൻ ഓടി ചെല്ലണപ്പോൾ ഞാൻ എടുത്തൊരു കുടത്തിൽ കുടയ്ക്കുന്നു വിചാരിച്ചു. എവിടെ ഇവൻ അവിടെ നിന്നപ്പോഴാണ് ഇവന്റെ സ്വഭാവം കാണിക്കുന്നത്. അതായത് കുറച്ച് കടിക്കാൻ പോണ പോലെ പോയി ആഴ്ചകളെ എത്തിയപ്പോണ്ട് ഇവ തിരിഞ്ഞു നിൽക്കണേ. എന്നിട്ട് നമ്മളെ നോക്കണം, നമ്മളെന്തെങ്കിലും പറയണ്ടെന്നറിയാൻ. ഒന്നും ചെയ്തില്ല പൂച്ചനെ, വെറുതെ വിട്ടു. എനിക്കവിടെ പൂച്ചവൻ്റെ കളിക്കൂട്ടുകാരെന്നൊക്കെ തോന്നുന്നത്. എന്നിട്ട് നമ്മളെ കാളിൽ ഓടി കുറച്ച് ഓടിച്ചിട്ടു. ചേച്ചി കാണട്ടെ, I D card കാണട്ടെ. ഇരിക്കി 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 ഇരിക്കി, സിറ്റ് സിറ്റ് ഇരിക്കി. സെക്കൻഡ് ഹാൻഡ് കൊണ്ട് പോവാം, സെക്കൻഡ് ഹാൻഡ് പോവാം. സെക്കൻഡിലോ? ഏ എന്നാ പോവാം. എന്നാ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് കൊണ്ടുപോകാം, സെക്കൻഡ് ഹാൻഡ് കൊണ്ടുപോവാം. മിടുക്കം കുട്ടി, മിടുക്കം കുട്ടി കൊണ്ടുപോവാട്ടാ, കൊണ്ടുപോണാ പോവാട്ടാ. എല്ലാവരും ബ്രൂണോനെ കാണുമ്പോൾ ഇതാ പറയണത്. അതൊക്കെ സാധാരണ പട്ടികൾ ഇറങ്ങൽ കുറവാണ്, ഇങ്ങനെ വെള്ളത്തിൽ നീന്തി നടക്കലേ. ഇവൻ ഇറങ്ങണ കാണുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതാണ്. അതായത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഒഴുകി നടക്കണം. അതായത് ശരിക്കും പറഞ്ഞാൽ അവന് അവൻ്റെ പോലത്തെ ഒരു രണ്ട് മൂന്ന് പട്ടിക്ക് നിലയില്ല, അത്ര ഇതിലാണ് വെള്ളം കിടക്കുന്നത്. കാല് മുട്ടില്ല, കാല് നിലത്ത് മുട്ടില്ല അവൻ്റെ. നീന്തി കുളിച്ച ഓടി ഇറങ്ങും തന്നെ. എന്തേ കുളിക്കാൻ പോവാട്ടാ. ചേച്ചി അവിടെ ഇല്ല, ചേച്ചി ഇവിടേക്ക് പോയിക്കാണ്, അമ്മേരെ വീട്ടിൽ പോയിക്കാണ്. അതുകൊണ്ട് അവനിങ്ങനെ ഒരു മൂഡിലടിക്കുക. ചേച്ചി എന്തേ പോ? ഏ ബ്രൂണ പൊന്നെന്തേ? ഏ പൊന്നെന്തേ പൊന്നു ചേച്ചി? ഇപ്പൊ ഇവിടെയല്ല ശ്രദ്ധ, ഇവിടെ പോണ്ട കാര്യത്തിന് പോവാന്നാ. I D കാർഡൊക്കെ അയച്ചു വയ്ക്കുക, എന്നാലും കനാലിലിറങ്ങുമ്പോൾ നീ അല്ലെങ്കിൽ ആക്കെ നനയില്ലേ. വാ, I D card അയച്ചു അത് അയക്കാൻ സമ്മതിക്കാൻ വന്നു. താ I D card അയക്കത്താ. വാ, എനിക്ക് എനിക്ക് പോവാ. I D card അയക്കത്താ. ഇങ്ങോട്ട് ഇതാണ് ചേച്ചിയുടെ I D card. ഞങ്ങൾ അവിടെ കയറി.
ഈ I D card ഇട്ടാണ് തരാട്ടാ, വരുമ്പോ തരാട്ടാ. ചേച്ചീന്ന് തന്നാന്നോണ്ടല്ലേ മോനെ? ചേച്ചി തന്നാണോ ബ്രൂണോ? I D card ചേച്ചി തന്നാണോ? ഇതെങ്ങനെ ഇട്ടായിരുന്നു നീ? നോക്കി. ചേച്ചി എന്ന I D card ഇട്ട് ചെക്ക ചെത്തി ഇറക്കിയാണ് അല്ല കയ്യിലിട്ട്. ആ ആ ആരത്? ആ എന്റെ നേരത്തെ കൂടെ നോക്കി തന്നെ. ആ പോടാ. സുന്ദരക്കുട്ടനായല്ല I D കാർഡൊക്കെ ഇട്ട് അടിക്കാ. ഏ പോടാ. ഏ കൊണ്ടോടാ. ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിനക്കൊരു മിനിറ്റ് കേട്ടോ ബ്രൂണോ, ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ട്. പോരാട്ടാ, പനിയായിട്ട്. ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടാ. അങ്ങനെ ബ്രൂണോക്ക് തിരക്കായി. ബ്രൂണോ കുളിക്കാൻ പോണു കനാൽ. ഇതാ പോട്ടെ, എന്തായാലും ഓനെ കൊണ്ടുപോയി കുളി കുളിപ്പിച്ച്. അങ്ങനെ ബ്രൂണോനും കൊണ്ട് ഞങ്ങൾ പഞ്ചനാലിൽ പോയി. ഡെയിലി കുളിച്ചാൽ സുഖമില്ലാണ്ട് ഇന്നലെ കുളിക്കല്ലേ അല്ല കുട്ടാ? അതിനെ എന്നും കുളിക്കാം, എന്നും കുളിക്കാം. അസുഖം വരട്ടോ നീ എന്നും കുളിച്ചു. അല്ല കൊണ്ടുപോകാനുള്ള ഇതിനെ കടിക്കണ്ട. കൈമ കടിക്കണ പോവോ, കൈമ കടിക്കണ പോവോ. ഇത് വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് I D card പോവാ. എന്നാ ബ്രൂണോക്ക് കനാലിലിറങ്ങാൻ കൊതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കൊണ്ടുപോട്ടെ. ഓക്കെ, കനാലിൽ പോടാ. ഓക്കെ.